പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമ്മുടെ ഒരു സ്നേഹിതനും ബന്ധുവുമായ ഒരു ഉദ്യാന പാലകൻ്റെ കഥയാണ്. പുള്ളി MRF tyre പ്ലാന്റിലെ ജോലിക്കാരനാണ്. പുള്ളിയുടെ വിശ്രമവേളകൾ പുള്ളി ആനന്ദകരമാക്കുന്നത് ഉപയോഗശൂന്യമായ കുപ്പി, അങ്ങനെയുള്ള സാധനങ്ങൾ, ഓട്, ചട്ടി, അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു ഉദ്യാനം നിർമ്മിക്കുക എന്നാണ് പുള്ളിയുടെ മെയിനായിട്ടുള്ള പരിപാടി. വേറെ യാതൊരുവിധ ഇന്നത്തെ യുവതലമുറയ്ക്കുള്ള ഒരു ആക്ടിവിറ്റിയും പുള്ളിക്കില്ല. പുള്ളി നന്നായിട്ടിത് പരിപാലിക്കുന്നു. ഈ ന്യൂസ് മനോരമയിലൊക്കെ വന്നതാണ്. എൻ്റെ വീടിനടുത്താണ് പുള്ളിയുടെ വീട്. സുമേഷ് എന്നാണ് പുള്ളിയുടെ പേര്. വീടിൻ്റെ അപ്പം പുള്ളിയുടെ ഫാദർ ഒരു കട നടത്തുന്നുണ്ട്. കടയുടെ ഫ്രണ്ട് വശമാണ് ഈ നല്ല രീതിയിൽ മനോഹരമായിട്ട് പാഴ്വസ്തുക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത്. ഇതൊരു മാതൃകയാക്കേണ്ടതാണ് പുതിയ തലമുറ. നിങ്ങളിതിൽ കാണുന്ന മാങ്ങാനം പുതുശ്ശേരി LPS ആണ്. ഇവിടെയാണ് ഞാൻ എൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം തുടങ്ങിയത്. ഈ കാണുന്നതെല്ലാം സ്ഥലത്തെ പ്രമുഖ പയ്യൻസാണ്. രാവിലെ നടക്കുന്നതിന് പകരം സ്കൂട്ടറുമായിട്ട് ഹെൽമെറ്റ് വെച്ച് ഓരോരുത്തർ ഇറങ്ങിയിരിക്കുന്നതാണ്. ഇത് ഞങ്ങളുടെ ദേശീയ വാഹനമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നതാണ്.